എൻ്റെ പേര് രാഹുൽ, ചാനലിന്റെ പേര് കളിക്കാരൻ.
ആ,
എൻ്റെ പേര് സാലിം, ചാനലിൻ്റെ പേര് പ്രാങ്കർ സാലിം.
വാ, വാ, വാ.
പേരെന്താണ്?
സാലിം സാലിം ചാനലിൻ്റെ പേര് പ്രാങ്കർ സാലിം.
സാലിം. പാങ്കയുടെ പേര്?
നീ നിന്നോ, ജസ്റ്റ് പറയ്. പേര് പറഞ്ഞാ മതി, പേര് പറഞ്ഞാ മതി.
എനിക്ക് ആ, എൻ്റെ പേര് മീനാക്ഷി
പറയണ അതാ.
ആ,
എന്നാണ്. ഞാൻ ഇവരുടെ കൂടെ ഞാൻ
ക്യാമറ ആണോ? Back side back.
ആ, back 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 camera.
ആ.
എങ്ങനെയാണ് ഇത്ര ധൈര്യം ഒന്ന് പ്രാങ്ക് ചെയ്യാനുള്ള ഇത്ര ധൈര്യം? എല്ലാരും കമന്റ് ബോക്സിൽ ചോദിക്കൊണ്ട് അതല്ലേ?
ധൈര്യം അങ്ങനെയൊന്നുമില്ല, നമ്മള് ആ ഒരു ക്യാമറ ഓൺ ആക്കണ സമയത്ത് മാത്രം അങ്ങനെ വീഡിയോ നന്നാൻ വേണ്ടിട്ട് ജസ്റ്റ് പോകണം.
ആ ആ ആ
ആ, അപ്പൊ ഒരു ധൈര്യം വരും. ആ ചെയ്യാൻ നന്നാൻ വേണ്ടിട്ട് ചെയ്- അങ്ങനെ ചെയ്യണം. ഓഫ് ക്യാമറ അങ്ങനെയൊന്നുമല്ല, തൊലിക്കെട്ടിയൊന്നും അങ്ങനെയില്ല. ഓൺ ക്യാമറ മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ.
ആ ക്യാമറ ഓൺ ആക്കിയാൽ മാത്രം തൊലിക്കെട്ടുള്ളൂ.
ആ അതെ, ഓഫ് ആക്കി കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല.
ആ,
അല്ലേ, ഓഫ് ആക്കി കഴിഞ്ഞാൽ നാട്ടിലൊക്കെ ചോദിച്ചാൽ മതി. ആ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
അല്ല, ഭയങ്കര വെറൈറ്റി കണ്ടന്റ്സ് ആണല്ലോ വരുന്നത്. അതൊക്കെ എവിടുന്ന് തലയിൽ ഉദിക്കുന്നത്?
കണ്ടന്റ്സ് അങ്ങനെയൊന്നുമില്ല. നോർമലി ട്രെൻഡൊക്കെ വരുമ്പോ അതിനനുസരിച്ച് ചെയ്യും, ചെയ്യാൻ നോക്കും.
ഉം ഉം ആ
ട്രെൻഡ് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ നോക്കും. പിന്നെ കുറച്ചൊക്കെ പുറത്ത് ചെയ്ത ആൾക്കാരൊക്കെ എടുത്തിട്ട് കുറച്ച് വെറൈറ്റിയിൽ ചെയ്യാം.
ആ ആ
അങ്ങനെ പുറത്തിപ്പോ ഒരു ടിപ്സിന്റെ ഒരു പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വളയ്ക്കാനുള്ള ടിപ്സ് എന്ന് പറഞ്ഞിട്ട്.
ആ
അത് പുറത്തൊരു ടീം ചെയ്തതാ.
ആ
അപ്പൊ അത് മലയാളത്തിക്ക് ഒരു ജസ്റ്റ് ഒരു വേറെ വേർഷൻ ഞാൻ ഇറക്കി, അത്രേ ഉള്ളൂ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. പിന്നെ ചിലതൊക്കെ സ- ഒപ്പം ഞാൻ ഉണ്ടാക്കും വെറുതെ.
വീട് എവിടെ വരുന്നത്?
വീട് ഗുരുവായൂര്.
ഗുരുവായൂര്.
ഞാനിതൊക്കെ പറയണോ?
ആ, പറഞ്ഞു പറഞ്ഞു.
അതിന് പറഞ്ഞോ. അല്ല, വീട് എവിടെ- വീട് എവിടെ വരുന്നത്?
വീട് പാലക്കാട്.
അങ്ങനെ നിങ്ങൾ ഒരുമിച്ചാണ് ചെയ്യാറ്?
ആ, അങ്ങനെ മാറി.
എങ്ങനെ ക- ആദ്യം പാലക്കാടും ഗുരുവായൂരും മാച്ച് ആവില്ലല്ലോ ആദ്യം ഫസ്റ്റ്.
അത് അവൻ മെസ്സേജ് ഇൻസ്റ്റ വഴി.
ഇല്ലല്ല, ഞാൻ അങ്ങനെ കമ്പനി ആയതാണ് മെസ്സ്.
ആ, തുടക്കം എവിടുന്നതിന്റെ പ്രാങ്കിന്റെ ഈ ഐഡിയ ആദ്യം ആരുടെയാണ് ആദ്യം കണ്ടിരുന്നത്?
തുട ഞാനിങ്ങനെ ഗെയിമിങ്ങിൽ പ്രാങ്ക് ചെയ്തിന്ന്, പിന്നെ അത് നിർത്തിയിട്ട് ഇവന്റെ വീഡിയോ കണ്ടപ്പോ ഇവനിപ്പോ അങ്ങനെ കൂടിയ കൊള്ളാന്നൊക്കെ പിന്നെ അവനിക്ക് മെസ്സേജ് അയച്ച് കമ്പനി ആയി.
ആ ആ ആ ഇതേപോലെ ധൈര്യം എങ്ങനെ വന്ന്?
ധൈര്യം ഇവനിങ്ങനെ മോട്ടിവേഷൻ തന്നെ അങ്ങനെ വീഡിയോ എടുക്കാൻ പോയി.
ആ, ഇത് അങ്ങനെ എവിടുന്നേലും പണി കിട്ടാറുണ്ടോ? പണി കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ അടി കിട്ടേണ്ട സാഹചര്യം അല്ലെങ്കിൽ അടി കിട്ടിയിട്ടുണ്ടോ?
പണി എടാ, അടി കിട്ടിയിട്ടുണ്ട്.
അടി അടി കിട്ടിയിട്ടില്ല.
ആ
അതിന് ആൾക്കാർ ചില, പക്ഷെ ഇപ്പോഴൊന്നല്ലടാ, പണ്ട് പണ്ട് കുറെ പേരൊക്കെ ഇങ്ങനെ ഏർ, ചൂടായിട്ടുണ്ട്.
ഉം
കാരണം ഓരോരുത്തരുടെ സ്- ഏർ, ഇത് വേറെ ആണല്ലോ.
ഉം ഉം
നമ്മൾ ഓരോ എപ്പോഴും ഒരേ മൈൻഡിലല്ലല്ലോ ഇരിക്കുക.
ഓരോരുത്തരെ സിറ്റുവേഷൻ നോക്കിയിട്ട് പോവുള്ളൂ അങ്ങനെ.
ആ അല്ല, സിറ്റുവേഷൻ അങ്ങനെയല്ല, നമുക്കറിയില്ലല്ലോ ചിലരുടെ മൈൻഡ്.
ഉം
അപ്പൊ അങ്ങനെ അവര് റൂഡായി ബിഹേവ് ചെയ്താൽ നമ്മൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അവര് പ്രൈവറ്റ് സ്പേസിലേക്ക് പോണല്ലേ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കേൾക്കും. പക്ഷെ അടി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ ചില ചീത്തൊക്കെ പറഞ്ഞിരുന്നു അങ്ങനെ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല ഭയത്ത്.
ഓക്കെ.
പിന്നെ ഞങ്ങൾ അത്ര എക്സ്ട്രീം ആയിട്ടുള്ള പ്രാങ്ക് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള പ്രാങ്ക് ചെയ്യണുള്ളൂ. അതായത് വലിയ സീനില്ല. ഇപ്പൊ പിന്നെ എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി, അത് കാരണം പ്രാങ്ക് ചെയ്യാൻ തന്നെ പറ്റുന്നില്ല കുറച്ചൊക്കെ.
ആ, ഫേസ് ഫെമിലിയർ ആയി തുടങ്ങും.
ആ, കുറെ പേരൊക്കെ മനസ്സിലാവും. ഓട്ടോമാറ്റിക് വരുമ്പോ എന്നെ നോക്കും അവര്.
ഓ,
ആ, അങ്ങനെയൊക്കെ ഇവ ഇവൻ പിന്നെ കുറച്ച് ചെയ്യുന്നുണ്ട് ഇപ്പൊ അങ്ങനെ.
ഫേസ് ഫെമിലിയർ അല്ലാത്ത
ആ അല്ല, അതന്നെ സീനാ.
ആ പിന്നെ ഇവനിപ്പോ അങ്ങനെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
അത് വന്ന് തുടങ്ങി ഇൻസ്റ്റാഗ്രാമിൽ വൈറലാണ്.
അതെ അതെ,
ആദ്യം ഫാമിലിന്നൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
ഫാമിലിന്ന് കുഴപ്പമൊന്നുമില്ല.
ആ ഇതാണോ അപ്പൊ ജീവിതമാർഗം തന്നെയാണോ അപ്പൊ?
അല്ല, പ്രാങ്ക് തന്നെ ചെയ്യാൻ പറ്റില്ല എപ്പോഴും.
ആ
നമ്മൾ ഇപ്പൊ പിന്നെ ഓൾറെഡി മനസ്സിലാവും. വേറെ വേറെ കണ്ടന്റ് ചാലഞ്ച് അങ്ങനത്തെ കുറെ സാധനങ്ങൾ, പിന്നെ പുതിയ സാധനങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്.
ആ
നടക്കുമെന്ന് അറിയില്ല, ചിലപ്പോ നടക്കും, ചിലപ്പോ നടക്കില്ല.
ആ ഓക്കെ. തുടങ്ങിയത് ഏത് വർഷമായിരുന്നു ചാനൽ? രണ്ടായിരത്തി
തുടങ്ങിയത് ഈ ഒരു മൂന്ന് വർഷം മുന്നേ, ആ ഏകദേശം ഈ ടൈമില് ഡിസംബർ നവംബർ
മൂന്ന് വർഷം നവംബർ. അപ്പൊ അത് രണ്ടായിരത്തി രണ്ടായിരത്തിലാ ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിലല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന്
ആദ്യം തുടക്കത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഫാമിലി എന്നുള്ള ഇങ്ങനെ ചെയ്യാൻ പോവെന്ന് പറഞ്ഞപ്പോ?
തുടക്കത്തിൽ അതിന് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ സ്വന്തമായിട്ട് ഇറങ്ങി.
ഞാന് ആ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ചില രണ്ടു മൂന്ന് ഫ്രണ്ട്സ് മാത്രമേ അറിയുള്ളൂ, ബാക്കി ആരോടും പറഞ്ഞിട്ടില്ല.
ആ
ജസ്റ്റ് ഇങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ടു പിന്നെ ആൾക്കാർ അറിഞ്ഞതാണ് വീഡിയോ കണ്ടിട്ട്, അങ്ങനെ മനസ്സിലാക്കിയതാണ് ഇവ വീഡിയോ ചെയ്യേണ്ടത്.
കണ്ടിട്ട്.
അല്ലാണ്ട് ഞാൻ ആർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടില്ല.
ആ
ഞാൻ ആ കൂടി രണ്ടു മൂന്ന് പേർക്ക് ഷെയർ ചെയ്തിട്ടുള്ളൂ, കുറച്ച് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുള്ളൂ.
ആ
ബാക്കിയൊക്കെ എല്ലാവരും കണ്ട് അറിഞ്ഞതാണ് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട്.
വരുമാനം എത്ര ഉണ്ട്? ലക്ഷങ്ങൾ
വരുമാനം അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോവാൻ ജീവിച്ചു പോകാനൊക്കെ ഉണ്ട്.
ഏ ജീവിച്ചു വേണം, അതിനും കൂടുതലുണ്ട് ജീവിച്ചു.
കുഴപ്പമില്ല. ചില സമയത്ത് നല്ല ഹൈ കിട്ടും, ചില സമയത്ത് മീഡിയം.
ആ
ഇങ്ങനെ ഒരു ഗ്രാഫ് എപ്പോഴും നേരല്ല.
ആ ആ
അറിയാലോ, യൂട്യൂബില് ചിലപ്പോ മേലേക്ക് ചിലപ്പോ ഡൗൺ, അങ്ങനെ ഇങ്ങനെ കയറി കയറിയിട്ടാണ്.
ആ
ഇപ്പൊ കുറച്ച് കയറിയിട്ടാ നിക്കണത്. ഇനി കുറച്ച് കഴിഞ്ഞാ എങ്ങനെയാന്ന് അറിയില്ല.
ഇതാരാണ് പേര് ഇൻട്രൊഡ്യൂസ്?
ഏട്ടാ?
ഇത് ഫ്രണ്ടാണ് മീനാക്ഷി.
ഗുരുവായൂർ തന്നെ.
അല്ല അല്ല, ഞാൻ ഫോർട്ട് കൊച്ചിയാണ്.
ഇവള്
ഫോർട്ട് കൊച്ചി. എങ്ങനെ പരിചയപ്പെട്ട്?
പരിചയപ്പെട്ട് ഞങ്ങള് ഇവിടുന്ന് പനമ്പള്ളിന്ന് പരിചയപ്പെട്ട.
കൊച്ചി തന്നെ.
ക്യാമറയുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആ ഇവള് ഇവന്റെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, പ്രൊമോഷനൊക്കെ വരാറുണ്ട്.
ആ ധൈര്യം വന്ന് ഇവരങ്ങനെ മോട്ടിവേഷൻ.
ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ധൈര്യത്തിന് കുഴപ്പമൊന്നുമില്ല.
അതിനതിന് നമ്മളൊക്കെ പറഞ്ഞ് ചെയ്താണ് പിന്നെ എന്ത് കാണിച്ചിട്ട് ഇപ്പൊ പേടിയില്ലാണ്ടായി അങ്ങനെ. പക്ഷെ അങ്ങനെ ആരും ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മള് അവർക്ക് ഓക്കെ അല്ലാന്ന് നമുക്ക് തോന്നി കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ വലിയും, അങ്ങനെ സോറി പറഞ്ഞിട്ട് പോകും.
ആ ആ
അത് അങ്ങനെ ബുദ്ധിമുട്ടി ഓവർ ബുദ്ധിമുട്ടിക്കാറില്ല. നമുക്ക് പിന്നെ ഒരു സംസാരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, കുറച്ച് സംസാരിച്ച് തന്നെ മനസ്സിലാവും അവരുടെ മെന്റാലിറ്റി നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിനനുസരിച്ച് ചെയ്യും.
പഠി എന്താ പഠിച്ചത്?
പഠിച്ച ബിടെക്.
ബിടെക് കംപ്ലീറ്റ് ആണ്? അതാ കംപ്ലീറ്റ് ആണ്.
ആ ബിടെക് എടുത്തു.
ഞാന് പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇതിന്റെ ഒപ്പം ഇങ്ങനെ നടന്നു യൂട്യൂബിന്.
ഇപ്പൊ ഇപ്പൊ സെയിം വരുമാനം കിട്ടുന്നുണ്ട് ലാക്സ് ലാക്സ്.
ആ ഇല്ല, കുറച്ച് കുറവ്, എന്നാലും കുഴപ്പമില്ല അത്യാവശ്യം.
വീട്ടിൽ നിന്ന് എന്താ പറയാറ്?
വീട്ടിൽ നിന്ന് കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടൊക്കെ.
സപ്പോർട്ടാണ്. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഉമ്മ, ഉപ്പ, പെങ്ങള്.
പെങ്ങൾ. ഇവിടെ
വീട്ടിലെ അച്ഛനമ്മ, പിന്നെ സിസ്റ്റർ. സിസ്റ്റർ കല്യാണം മാരേജ് കഴിഞ്ഞു.
ഇതന്നെയാണോ മെയിൻ വരുമാനം?
ഏ
മെയിൻ വരുമാനം തന്നെയാണോ? വേറെ എന്തെങ്കിലും ഇപ്പൊ വേറെ എന്തെങ്കിലും പ്ലാനിങ് നടക്കണ്ടോ?
ഇല്ലില്ല, വേറെ ഒന്നുമില്ല. ഇതന്നെ ഇൻസ്റ്റാ യൂട്യൂബ് അല്ല, ഇൻസ്റ്റന്ന് പ്രൊമോഷൻ, ഫേസ്ബുക്കിലുണ്ട്, പിന്നെ യൂട്യൂബിലുണ്ട്, അങ്ങനെയൊക്കെ.
ആ ഉം ഉം ആ സിംഗിളാണോ?
ആ സിംഗിളാ സിംഗിളാ.
സിംഗിളാണ്. പ്രൊപ്പോസൽ വരാറില്ല?
മോശം അങ്ങനൊന്നുമില്ല.
ഏ ഓ പിന്നെ വരാ സിംഗിളാണോ?
നമ്മക്ക് ഇവനാണ് വരാറ്, ഇവനാണ് റൊമാൻറ്റിക് ഹീറോ. നമ്മളൊക്കെ വരുമായിരുന്നു, ആരും വരില്ല.
ആ, സിംഗിളാണ്, സിംഗിൾ.
സിംഗിളാണ്. പ്രൊപ്പോസൽ അംഗീകരിക്കില്ല.
ഇല്ല, അംഗീകരിക്കും.
അല്ല, അപ്പൊ ഈ പ്രൊപ്പോസൽ കൊടുത്തിട്ട് പണി കിട്ടിയിട്ടുണ്ടോ ശരിക്ക്?
ഏയ്, പണിയൊന്നും കിട്ടിയിട്ടില്ല.
ആ, പണിയൊന്നും.
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഉഷാറാണ്.
ഉഷാറാണ്.
ജോഡോ ജാസ് ജാസ് ജാസൻ വിളിക്കും, ജാസൻ വിളിക്കും.
അല്ല, രണ്ടായിരത്തി
ആ പറ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിക്ക് അല്ല, മറ്റേ കെ എൽ പ്രാങ്കിനെ അറിയില്ലേ? കെ എൽ, ആ, അതിനൊരു കോണ്ടാക്ട് ഇല്ല.
ആ, അവനറിയാം, അവനറിയാം. അവനായിട്ട് ആ കമ്പനി ഉണ്ട്, കെ എൽ പ്രാങ്കായിട്ട് കമ്പനി ഉണ്ട്, ഫൈസ് ആയിട്ട് ഇടയ്ക്ക് കോണ്ടാക്ട് ഉണ്ട്.
ആ, നിങ്ങൾ കൊളാബ്. ഉം.
പിന്നെ ആരാ മാഹി മച്ചാനെ ഞങ്ങള് ഇപ്പോ I F F K പഠിക്കുമ്പോ കണ്ട്.
ഉം.
പിന്നെ ആരാ പ്രാങ്ക് ചെയ്യുന്നത്? പിന്നെ ആ അങ്ങനെ ഒട്ടുമിക്ക പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളായിട്ട് കണക്ഷൻ ഉണ്ട്, കമ്പനി ഉണ്ട്.
അല്ലെ, സെലിബ്രിറ്റി, ഓക്കെ, സെലിബ്രിറ്റീസ് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
കൊളാബ് ചെയ്തിട്ടില്ല ആദ്യമായിട്ട്. സെലിബ്രിറ്റീസ് ചെയ്യാറ് പണ്ടൊക്കെ ചെയ്തായിരുന്നു. കുറെ പേരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. ആരാ സംഭവം അങ്ങനെ ഓർമ്മയില്ല.
ആ.
കുറെ പേര് സംസാരിക്കാറുണ്ട്.
ആ. പിന്നെ അപ്പൊ ഇനി വേറെ പ്ലാനിങ് ഇറക്കുന്നുണ്ടോ? പ്രാങ്ക് പറഞ്ഞ ഫേക്ക്.
ആ പ്രാങ്ക് ഇല്ല, ഇനി വേറെ പ്ലാൻ നോക്കുന്നുണ്ട്, വേറെ ടൈപ്പ് വീഡിയോസ് അത് നോക്കണം.
ആ. ആ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി കുറച്ച് പരിപാടി ആലോചിക്കുന്നുണ്ട്, നടക്കുമോ അറിയില്ല, നോക്കണം.
പ്രാങ്ക് അല്ലാണ്ട് എന്റർടൈൻമെന്റ് തന്നെ.
ആ പ്രാങ്ക് അല്ലാണ്ട് പ്രാങ്ക് ഇപ്പൊ ആ എന്റർടൈൻമെന്റ് തന്നെ, ചാലഞ്ച് ഒക്കെ പോലത്തെ ഓരോ സാധനങ്ങൾ ചെയ്യണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ആ, ആഗ്രഹം.
നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വരാന്നറിയില്ല ആൾക്കാർക്ക്. പിന്നെ ഞാൻ എന്റെ പ്രാങ്ക് കണ്ടിട്ട് ആ, അങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല.
ഉം. ആ,
ഒരു എക്സ്പെരിമെന്റ് അതുപോലെ ചെയ്ത് നോക്കണം, അതന്നെ.
ഓക്കേടാ, thank you.
Okay, thank you.